വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറില്ലേ, ജീവിതത്തിൽ എന്തോ ഒരു വലിയ മാറ്റം വരാനുണ്ടെന്ന്, ആ ഒരു മാറ്റത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണെന്ന്. എങ്കിൽ ശ്രദ്ധിക്കൂ, നിങ്ങളുടെ വീട്ടിലുള്ള ഗണപതി വിഗ്രഹത്തിന് മുന്നിൽ വെറും 11 ദിവസം കൊണ്ട് ആ കാത്തിരിപ്പിന് ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സത്യത്തിൽ നമ്മുടെ എല്ലാം ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെയൊരു ആഗ്രഹമില്ലേ? ചിലപ്പോൾ അത് ജോലിയിലൊരു ഉയർച്ചയാകാം, അല്ലെങ്കിൽ കുടുംബത്തിൽ കുറച്ചുകൂടി സന്തോഷം വരാനായിരിക്കാം, അതുമല്ലെങ്കിൽ എല്ലാത്തിനും ഉപരിയായി ഒരു മനസ്സമാധാനത്തിനായിരിക്കാം. അങ്ങനെയുള്ള ഒരു മാറ്റം, അതാണോ നിങ്ങളും ആഗ്രഹിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഈ ഒരു സംഖ്യ ഇത് മനസ്സിൽ വെച്ചോളൂ, 11. വെറും 11 ദിവസങ്ങൾ. ഇതിനുള്ളിലാണ് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു വലിയ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോ ഇത് വെറുതെ പറയുന്നൊരു കാര്യമല്ല കേട്ടോ. പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഗണപതി സിദ്ധോപായം എന്ന അതിശക്തമായ ഒരു മാർഗമാണിത്. കാലങ്ങളായി ഒരുപാട് പേർക്ക് ജീവിതത്തിൽ വലിയ പരിവർത്തനം നൽകിയ ഒരു വിശുദ്ധമായ അനുഷ്ഠാനം. ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ മാറ്റം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്? വളരെ ലളിതമായ എന്നാൽ അതിലും ശക്തമായ 5 ചുവടുകളിലൂടെയാണ് നമ്മൾ ഈ വഴിയിലൂടെ മുന്നോട്ടു പോകുന്നത്. നമുക്ക് തുടങ്ങാമല്ലേ? കണ്ടില്ലേ, ഒറ്റ നോട്ടത്തിൽ വളരെ സിമ്പിളായ കാര്യങ്ങൾ. ദർഭപ്പുല്ല് കൊടുക്കുക, കുറച്ച് തേനും ശർക്കരയും പഴവും വെക്കുക, ഒരു നെയ്വിളക്ക് കത്തിക്കുക, ഒരു മന്ത്രം ജപിക്കുക, അവസാനം ഒരു മധുരം നൽകുക. പക്ഷേ ഓർക്കണം, ഈ ഓരോ ലളിതമായ കാര്യത്തിനും വളരെ ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ദർഭപ്പുല്ല് സമർപ്പിക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വഴിയിൽ മുന്നോട്ടു പോകാൻ സമ്മതിക്കാതെ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എടുത്തുമാറ്റാനുള്ള ആദ്യത്തെ പടിയാണിത്. ഇവിടെയും ഒരു സംഖ്യയ്ക്ക് പ്രാധാന്യമുണ്ട്, 21. കൃത്യമായി 21 ദർഭപുല്ലുകളാണ് നമ്മൾ ഓരോ ദിവസവും സമർപ്പിക്കേണ്ടത്. ഇത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ ദിവസവും രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷം 21 ദർഭപുല്ലുകൾ എടുത്ത് ഗണപതിക്ക് മുന്നിൽ സമർപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞ് ഒന്നേ പ്രാർത്ഥിക്കാനുള്ളൂ, എന്റെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും അങ്ങ് നീക്കിത്തരണേ. ഇനി രണ്ടാമത്തെ കാര്യം, തേനും ശർക്കരയും പഴവും സമർപ്പിക്കുക. ജീവിതത്തിൽ ചില പ്രത്യേക കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടോ ജോലിയിലോ വിവാഹകാര്യത്തിലോ അങ്ങനെ എവിടെയെങ്കിലും തടസ്സങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അലിയിച്ചു കളയാൻ ഈ സമർപ്പണത്തിന് കഴിയും. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെയാവും ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലിയിലെ പ്രശ്നങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ഇതൊക്കെ പതിയെ പതിയെ വഴിമാറി തുടങ്ങും. ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് ഈ സമർപ്പണത്തെപ്പറ്റി പറയുന്നത്. മൂന്നാമത്തെ ചുവട്, ഒരു നെയ്വിളക്ക് കത്തിക്കുക. ഇത് നമ്മുടെ പുറത്തുള്ള തടസ്സങ്ങൾ മാറ്റാനല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലേക്ക് വെളിച്ചം കൊണ്ടുവരാനാണ്. മനസ്സിന് തെളിച്ചവും സമാധാനവും നൽകുന്ന ഒന്നാണിത്. ഇതും വളരെ സിമ്പിളാണ്. ആഴ്ചയിൽ ഒരു ദിവസം മതി, ഒരു ബുധനാഴ്ചയോ വെള്ളിയാഴ്ചയോ.
ഒരു നെയ്വിളക്ക് തെളിയിക്കുക. എന്നിട്ട് അതിന്റെ മുന്നിൽ വെറും ഒരു മിനിറ്റ് കണ്ണുകളടച്ച് ശാന്തമായി ഒന്നിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്നോ? നമ്മുടെ ഉള്ളിലുള്ള പേടി, സംശയങ്ങൾ, നെഗറ്റീവ് ചിന്തകൾ അതൊക്കെ പതിയെ ആ വെളിച്ചത്തിൽ അലിഞ്ഞു പോകുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. മനസ്സിനൊരു ശുദ്ധി വരും. ഇനി നാലാമത്തെ കാര്യം, ഇത് ശബ്ദത്തിന്റെ ശക്തിയെക്കുറിച്ചാണ്. മന്ത്രം ജപിക്കുക. അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തുറക്കാനുള്ള ഒരു താക്കോല് പോലെയാണ് ഓരോ മന്ത്രജപവും. 108 ഒരു ജപമാലയിലെ മുത്തുകളുടെ എണ്ണം. ഇതൊരു വെറും സംഖ്യയല്ല. നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള 108 ചുവടുകളായി ഇതിനെ കാണാം. മന്ത്രം ഇതാണ്: ഓം ഗം ഗണപതിയേ നമ. ഇത് വെറുതെ ചൊല്ലിത്തീർക്കരുത്. പൂർണ്ണമായ ശ്രദ്ധയോടെ ഹൃദയത്തിൽ നിന്ന് 108 തവണ ജപിക്കുക. ഓരോ തവണ ജപിക്കുമ്പോഴും ജീവിതത്തിലെ പുതിയ വഴികൾ തുറന്നുവരുന്നതായി സങ്കൽപ്പിക്കുക. അങ്ങനെ നമ്മൾ അവസാനത്തെ, പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പിലേക്കെത്തി. ഒരു മധുരം സമർപ്പിക്കുക. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെ മധുരമുള്ളതാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒരു ലളിതമായ പ്രവൃത്തി. ഇതിന്റെ ആശയം അതിമനോഹരമാണ്, അല്ലേ? നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ മധുരം നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ മധുരം തിരികെ കൊണ്ടുവരുന്നു. എത്ര കഠിനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും അതിന്റെ കാഠിന്യം കുറയ്ക്കാൻ ഈ ലളിതമായ സമർപ്പണത്തിന് കഴിയും. അപ്പോ ഈ 5 കാര്യങ്ങളും നമ്മൾ പഠിച്ചു. പക്ഷേ ഇതിന്റെയൊക്കെ യഥാർത്ഥ ശക്തി, ആ മാജിക് ഒളിഞ്ഞിരിക്കുന്നതൊരൊറ്റ കാര്യത്തിലാണ്: സ്ഥിരത. അതായത് മുടങ്ങാതെ ചെയ്യുന്നത്. ഒരുപാട് കാലമൊന്നും വേണ്ട, വെറും 11 ദിവസം. ഈ ചെറിയൊരു കാലയളവ് മതി ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ. ഒന്നാമത്തെ ദിവസം ഒരു പുതിയ തുടക്കമായി കാണുക, 11-ാമത്തെ ദിവസം ആ മാറ്റത്തിന്റെ പൂർത്തീകരണമായും. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇതിന്റെ ഫലം ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്ന ഒന്നല്ല. ഈ പറഞ്ഞ 5 കാര്യങ്ങളും ഒരുമിച്ച് ശ്രദ്ധയോടെ തുടർച്ചയായി ആ 11 ദിവസം ചെയ്യുമ്പോൾ അപ്പോഴാണ് അതിന്റെ ശരിക്കുള്ള ഫലം നമുക്ക് കിട്ടിത്തുടങ്ങുന്നത്. ശരി, അപ്പോ ഇതെല്ലാം കൃത്യമായി ചെയ്താൽ എന്ത് സംഭവിക്കും? അതാണ് നമുക്കറിയേണ്ടതല്ലേ? ഈ 11 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം എന്താണ് നമ്മളെ കാത്തിരിക്കുന്നത്? ഇതൊരു വെറും വാഗ്ദാനമല്ല. ഈ 11 ദിവസത്തെ സമർപ്പണം പൂർത്തിയാകുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയുന്ന, തൊട്ടറിയാൻ കഴിയുന്ന ഒരു വലിയ മാറ്റം വന്നു തുടങ്ങിയിരിക്കും, ഉറപ്പാണ്. അപ്പോ ആ ചോദ്യം ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ആ വലിയ മാറ്റത്തെ സ്വീകരിക്കാൻ, ആ പുതിയൊരു തുടക്കത്തിനായി നിങ്ങൾ തയ്യാറാണോ? തീരുമാനം നിങ്ങളുടേതാണ്.